Triprangode ഗ്രാമപഞ്ചായത്തിൽ ഗ്രാമവണ്ടിയുടെ ആദ്യ സർവീസ് ആരംഭിച്ചു. ആലത്തിയൂരിൽ നടന്ന ചടങ്ങിൽ തവനൂർ MLA doctor KT Jaleel flag off ചെയ്തു. തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ സ്വപ്ന പദ്ധതിയായ സ്ത്രീകൾക്കും കുട്ടികൾക്കും സൗജന്യ യാത്രയൊരുക്കി തൃപ്രങ്ങോട് പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിലൂടെ സഞ്ചരിക്കുന്ന KSRTCയുടെ ഗ്രാമവണ്ടി ആലത്തിയൂരിൽ ഫ്ളാഗ് ഓഫ് ചെയ്തു.
സർക്കാരിന്റെ ഗ്രാമവണ്ടി പദ്ധതിയുമായി തദ്ദേശ സ്ഥാപനങ്ങളോട് സഹകരിക്കാൻ സർക്കാർ ആവശ്യപ്പെടുകയുണ്ടായി. സർക്കാരിന്റെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് കേരളത്തിലെ ഒരുപാട് തദ്ദേശ സ്ഥാപനങ്ങൾ പദ്ധതിയുമായി സഹകരിച്ചു. ഇപ്പോൾ കേരളത്തിന്റെ ഉൾഗ്രാമങ്ങളിൽ, കുഗ്രാമങ്ങളിലൊക്കെ തന്നെ എല്ലാ ഓണം കേറാ മൂലകളിലും KSRTC ബസ്സുകൾ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
പരിപാടിക്ക് തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് MP Abdul Fukkar സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് V Shalini അധ്യക്ഷയായിരുന്നു. Block panchayat president advocate U Zainuddin, panchayat, block ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. KSRTCയുടെ general controlling inspector Vishwambharan K, inspector Raveendran, driver Ratheesh, conductor Shafi VP തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്തു.
പഞ്ചായത്ത് ഭരണസമിതി വളരെ മാതൃകാപരമായിട്ടുള്ള ഒരു പ്രവർത്തനത്തിന് നേതൃത്വം നൽകുകയാണ്. എല്ലാ പഞ്ചായത്തുകളും ഞാൻ മനസ്സിലാക്കുന്നത് യാത്രക്കാരിൽ നിന്ന് സാധാരണ രീതിയിലുള്ള പണം ഈടാക്കിയാണ് സഹകരിക്കുന്നത്. പക്ഷേ തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി സ്ത്രീകൾക്കും വിദ്യാർത്ഥികൾക്കും സൗജന്യ യാത്രയാണ് വാഗ്ദാനം ചെയ്യുന്നത്. ഈ ബസ്സിൽ കയറുന്ന ഒരു വനിതയും പൈസ കൊടുക്കേണ്ടതില്ല, ഒരു വിദ്യാർത്ഥിയും പണം നൽകേണ്ടതില്ല. ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയാണ് അവർക്ക് വേണ്ടി പണം അടക്കുന്നത്. ഒരുപക്ഷെ ഇങ്ങനെയുള്ള സൗജന്യ യാത്രയോട് കൂടിയിട്ടുള്ള ഗ്രാമവണ്ടി കേരളത്തിൽ പ്രഥമമായിട്ടാകാം. അങ്ങനെ ഒരു പ്രഥമ പദ്ധതിക്ക് നായകത്വം വഹിക്കാൻ തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്തിന് കഴിഞ്ഞു എന്നുള്ളത്, അത് തവനൂർ നിയോജക മണ്ഡലത്തിൽപ്പെട്ടു എന്നുള്ളത് നമ്മളുടെ എല്ലാം സൗഭാഗ്യമാണ്.
സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ വൻ ജനാവലിയുടെ സാന്നിധ്യത്തിലാണ് ഫ്ളാഗ് ഓഫ് കർമ്മം നടന്നത്. തുടർന്ന് ജനപ്രതിനിധികളും യാത്രക്കാരുമായി ആലത്തിയൂരിൽ നിന്നും പുറപ്പെട്ട ഗ്രാമവണ്ടി ബീരാഞ്ചിറ, പെരുന്തല്ലൂർ, ചമ്രവട്ടം, ആലിങ്ങൽ, ആലത്തിയൂർ, പൂഴിക്കുന്ന് തുടങ്ങിയ പ്രദേശങ്ങളിലൂടെ യാത്ര ചെയ്ത് ആലത്തിയൂരിൽ സമാപിച്ചു. ആർപ്പുവിളികളും പാട്ടുപാടിയുമാണ് യുവതികൾ ഉൾപ്പെടെയുള്ള സംഘം കന്നിയാത്രയിൽ പങ്കെടുത്തത്. തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് ഗ്രാമവണ്ടിയുടെ കന്നിയാത്രയുടെ കൂടുതൽ ദൃശ്യങ്ങൾ കാണാം.
ഗ്രാമവണ്ടി.
ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നുവരുന്നത് ഒരു സാധാരണ KSRTC ബസ്സാണ്. പക്ഷേ ഈ ബസ് ഓടിത്തുടങ്ങുന്നത് ചരിത്രത്തിലേക്കാണ്. അതെ, കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി സ്ത്രീകൾക്കും വിദ്യാർത്ഥികൾക്കും തികച്ചും സൗജന്യമായി യാത്ര ചെയ്യാവുന്ന നമ്മുടെ സ്വന്തം ഗ്രാമവണ്ടി. ഇന്നു മുതൽ തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്തിന്റെ നാട്ടുവഴികളിലൂടെ യാത്ര ആരംഭിച്ചിരിക്കുന്നു. ഇത് ചരിത്രത്തിലേക്കുള്ള യാത്ര. ബഹുമാനപ്പെട്ട തവനൂർ MLA doctor KT Jaleel flag off കർമ്മം നിർവഹിച്ച നമ്മുടെ ഗ്രാമവണ്ടി ഇതാ ജനപ്രതിനിധികളുമായി അതിന്റെ കന്നിയാത്രക്ക് തുടക്കമിട്ടിരിക്കുന്നു. ഈ വാഹനത്തിന് തൊട്ടു പിറകിലായി കടന്നുവരുന്ന നമ്മുടെ ഗ്രാമവണ്ടിയെ ആശീർവദിക്കുക, അനുമോദനങ്ങൾ അർപ്പിക്കുക. ഈ ഗ്രാമവണ്ടിയുടെ സേവനം പരമാവധി പ്രയോജനപ്പെടുത്താൻ സ്ത്രീകളോടും വിദ്യാർത്ഥികളോടും അഭ്യർത്ഥിക്കുന്നു. ഗ്രാമവണ്ടി. ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നുവരുന്നത് ഒരു സാധാരണ KSRTC ബസ്സാണ്. പക്ഷേ ഈ ബസ് ഓടിത്തുടങ്ങുന്നത് ചരിത്രത്തിലേക്കാണ്. അതെ, കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി സ്ത്രീകൾക്കും വിദ്യാർത്ഥികൾക്കും തികച്ചും സൗജന്യമായി യാത്ര ചെയ്യാവുന്ന നമ്മുടെ സ്വന്തം ഗ്രാമവണ്ടി. ഇന്നു മുതൽ തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്തിന്റെ നാട്ടുവഴികളിലൂടെ യാത്ര ആരംഭിച്ചിരിക്കുന്നു. ഇത് ചരിത്രത്തിലേക്കുള്ള യാത്ര. ഗ്രാമവണ്ടിയുടെ സേവനം പരമാവധി പ്രയോജനപ്പെടുത്താൻ സ്ത്രീകളോടും വിദ്യാർത്ഥികളോടും അഭ്യർത്ഥിക്കുന്നു. ഗ്രാമവണ്ടി.
ബസ് ബസ് നമ്മുടെ ബസ്, നമ്മുടെ സ്വന്തം ബസ്സാണ്. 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 ബസ് നമ്മുടെ ബസ് നമ്മുടെ സ്വന്തം ബസ്സാണ്. പറിക്കല പെണ്ണെ, ഞാനൊരു പമ്പരം കറക്കട്ടെ. പമ്പരം ഇത് പമ്പരം, പകിട പകിട പമ്പരം, പമ്പരം ഇത് പമ്പരം, പകിട പകിട പമ്പരം. വടക്കഞ്ചേരി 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 ചന്തേൽ എന്ത് പൂവിരിക്കണേ, ആ വടക്കഞ്ചേരി ചന്തേൽ എന്ത് പൂവിരിക്കണേ. ആ പറിക്കല പെണ്ണെ, ഞാനൊരു പമ്പരം കറക്കട്ടെ. പമ്പരം ഇത് പമ്പരം, പകിട പകിട പമ്പരം, പമ്പരം ഇത് പമ്പരം, പകിട പകിട പമ്പരം. വടക്കഞ്ചേരി യാ, യാ, വടക്കഞ്ചേരി. പെണ്ണിനെ കണ്ടേ. കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.